ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ കോവയ്ക്ക് വെച്ച് ഒരു അടിപൊളി തോരനാണ് തയ്യാറാക്കുന്നത്. ഒരു സ്പെഷ്യൽ തോരനാണ്. എന്നാൽ നമുക്ക് ഈ തോരൻ എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനു വേണ്ടി ഒരു മിക്സിയിലെ ജാറിലോട്ട് ഇതേ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, കോവയ്ക്ക കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. നമുക്ക് എത്രത്തോളം കോവയ്ക്കയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ തോരൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് നമ്മൾ കോവയ്ക്കെല്ലാം ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് എന്ത് ചെയ്യണം, ഇത് നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തൊന്ന് മാറ്റി വയ്ക്കണം. അതിനുശേഷം നമുക്കിതിന് വേണ്ട ഒരു സ്പെഷ്യൽ ഒരു കൂട്ട് തയ്യാറാക്കാം കേട്ടോ. അതിന് വേണ്ടി മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലിയും ഒരു ഇച്ചിരി ജീരകവും ചേർത്ത് കൊടുക്കണേ. നമ്മൾ ജീരകം എന്ന് പറയുന്നത് ചെറിയ ജീരകം കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇതിലോട്ട് ഒരു കാ ടീസ്പൂണോളം മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ സ്പെഷ്യൽ കൂട്ടൊന്ന് മാറ്റി വയ്ക്കുക കേട്ടോ. അതിനുശേഷം ഒരു കടായി നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടായ കടായിലോട്ട് നമ്മൾ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലോട്ട് നമ്മൾ കാ ടീസ്പൂണോളം കടുക് അങ്ങ് ചേർത്ത് കൊടുക്കുക. നമ്മൾ കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മളവിടെ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന കോവയ്ക്ക ഉണ്ടല്ലോ, കോവയ്ക്ക ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേ രീതിയിൽ ക്രഷ് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ അത്യാവശ്യം നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് കോവയ്ക്ക കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, ഇതേ രീതിയിൽ കോവയ്ക്ക മിക്സ് ചെയ്തൊന്ന് ക്രഷ് ചെയ്ത് ഇതേ രീതിയിലൊന്ന് തോരനുണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും. ഞാൻ ഏകദേശം രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം രണ്ട് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ തുറന്നൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കെന്ത് ചെയ്യാം, മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയായിട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. മഞ്ഞൾപ്പൊടിയുടെ ഒക്കെ ഒന്ന് പച്ചമണം ഒന്ന് പോയി കിട്ടുന്ന രീതിയിൽ വേണം ഇളക്കി കൊടുക്കാൻ. ഇനി ഇതിലൂടെ നമ്മൾ എന്ത് ചെയ്യണം, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് വീണ്ടും നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. ഇനി ഇതിലൂടെ നമ്മൾ അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ഉള്ളി കുഞ്ഞായി അരിഞ്ഞാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഉള്ളി നമ്മൾ ആദ്യം വാട്ടുന്നില്ല, ഇതേ രീതിയിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതേ രീതിയിലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ തോരന്. ഉള്ളിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം രണ്ട് പച്ചമുളകും കൂടെ നടുകെ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കെന്ത് ചെയ്യാം, നല്ലതുപോലെ ഇളക്കി കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റ് വീണ്ടും ഒന്ന് നമ്മളെന്ത് ചെയ്യണം, അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം.
ഇനി നമുക്കൊന്ന് തുറന്നതിന് ശേഷം വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്ത് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്പെഷ്യൽ കൂട്ടുണ്ടല്ലോ, ആ സ്പെഷ്യൽ കൂട്ട് ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇതേ രീതിയിൽ കോവയ്ക്ക തയ്യാറാക്കുകയാണെങ്കിൽ നമ്മുടെ ഈ സ്പെഷ്യൽ കൂട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ അതിനതിൻ്റേതായ ടേസ്റ്റൊക്കെ ലഭിക്കത്തുള്ളൂ. ഇതേ രീതിയിൽ നമ്മൾ വെളുത്തുള്ളിയും ജീരകവും ഒക്കെ ചതച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഇളക്കി കൊടുക്കുക. കൂടാതെ ഇതിലോട്ട് ഇച്ചിരി കറിവേപ്പില എന്നൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കുക. വീണ്ടും നമ്മളതെല്ലാം ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഒരു സെക്കൻഡൊക്കെ ഒന്ന് വീണ്ടും നമ്മളതൊന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഇതേ രീതിയിൽ തോരൻ ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കൂ കേട്ടോ. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.